മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 12-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. ഭഗവാൻ ബ്രഹ്മാവിൻ്റെ നാസികയിൽ നിന്ന് വന്നിട്ട് പുറത്തേക്ക് വന്ന് ആദ്യം ഒരു അങ്കുഷ്ഠ മാത്രമായിരുന്നു, പിന്നീട് അതൊരു കുംഭിസദൃശനായിട്ട് തീർന്നു, ആനയെ പോലെ വലുപ്പത്തിലായിട്ട് ആകാശത്തിലേക്ക് ഉയർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ബ്രഹ്മാവും മഹർഷിമാരും ഒക്കെ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് കോസാവചിന്യമഹിമാ കിടിരുത്ഥിതഃ മേ നാസാപുടാൽ കഹ അസൗ അചിന്യമഹിമ എന്നാണ് അവിടെ പദമുറിയ. കഹ അസൗ അചിന്യമഹിമ, കോസാവ് അചിന്യമഹിമ കിടി ഉത്ഥിതഃ മേ നാസാപുടാൽ കഹ അസൗ, ഇതാരാണ്? അതായത് ഈ ഒരു വരാഹത്തിന്റെ പന്നിയുടെ രൂപത്തില് ഭഗവാൻ അങ്ങോട്ട് പുറത്തു വന്നു, മൂക്കിൽ നിന്ന് നാസാദ്വാരത്തിൽ നിന്ന് പുറത്തു നിന്നു. അത് കഴിഞ്ഞ് മുകളിലേക്ക് അങ്ങോട്ട് പൊങ്ങി ഒരു ഗജത്തിന്റെ രൂപത്തിലായി, ഗജത്തിന്റെ വലിപ്പം സ്വീകരിച്ചു. പെട്ടെന്ന് അത്ഭുതം തോന്നി, ഇതാരായിരിക്കാം? കോസൗ, ഇതാരാണ്? കഹ അസൗ അചിന്യമഹിമ, ചിന്തിക്കാൻ കൂടി വയ്യാത്തതായിട്ടുള്ള ആ മാഹാത്മ്യത്തോടു കൂടിയതായിട്ടുള്ള, അതായത് ഞാൻ തന്നെ വിചാരിക്കാതെ എൻ്റെ മൂക്കിൽ നിന്ന് പുറത്തേക്ക് വന്നു, ഒരു വിരലിൻ്റെ വലുപ്പമുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് ആ പെട്ടെന്ന് നോക്കുമ്പോഴേക്കും അതൊരു ആനയുടെ വലുപ്പത്തിലായി കഴിഞ്ഞു. ഇത്ര മാഹാത്മ്യമുള്ളതായിട്ടുള്ള ഈ വരാഹം ആരായിരിക്കാം? കോസൗ, ഇതാരാണ്? അചിന്യമഹിമ, ചിന്തിക്കാൻ പോലും വയ്യാത്തതായിട്ടുള്ള മാഹാത്മ്യത്തോടു കൂടിയ മഹിമാവോടുകൂടിയ മാഹാത്മ്യത്തോടു കൂടിയ ഇത് ആരാണ്? ഈ കിടിഹി, കിടി കിടി എന്ന് വെച്ചാൽ പന്നി തന്നെ, പന്നിയുടെ തന്നെ പേര് തന്നെ കിടി എന്നുള്ള സംസ്കൃതം വാക്ക് തന്നെയാണ്. കിടിഹി, ഈ കിടി അതായത് ഈ പന്നി ആരാണ്? ഉത്ഥിതഃ മേ നാസാപുടാത്, മേ ഉദ്ധിതഃ മേ എൻ്റെ നാസാപുടാത് നാസാപുടത്തിൽ നിന്ന് നാസാദ്വാരത്തിൽ നിന്ന് ഉത്ഥിതനായ പുറത്തേക്ക് വന്നതായ മുകളിലേക്ക് വന്നതായിട്ടുള്ള ഈ വരാഹം, ഈ പന്നി ആരായിരിക്കാം? അചിന്ത്യമായിട്ടുള്ള മഹിമയോട് കൂടിയ ഈ പന്നി ആരായിരിക്കാം? ഉത്ഥിതോ മേ നാസാപുടൽ കിമു ഭവേദ് അജിതസ്യമായ ഭവേത് അജിതസ്യമായ അജിതസ്യമായ കിമു ഭവേത്. ഇത് അജിതന്റെ, അജിതൻ എന്ന് വെച്ചാൽ ആരാലും ജയിക്കപ്പെടാത്തവൻ, ജയിക്കപ്പെടാത്തവനായിട്ടുള്ളതായിട്ടുള്ള മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിന്റെ സർവശക്തനായിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ മായയാണോ ഇത്? എന്താണ് ഈ കാണുന്നത്? ആ ഭഗവാന്റെ തന്നെ അജിതനായ ആരാലും ജയിക്കപ്പെടാത്തതായിട്ടുള്ള അജിതനായിട്ടുള്ള ആ ഭഗവാന്റെ മായയാണോ ഇത്? കിമു ഭവേത് അജിതസ്യ മായ, അതായിരിക്കുമോ? കിമു എന്നാണ് അവിടെ ആയിരിക്കുമോ എന്നുള്ളതൊരു അത്ഭുതം കാണിക്കുകയാണ്. കിമു ഭവേത് അജിതസ്യ മായ, അജിതസ്യ മായ കിമു ഭവേത്, ഇത് അജിതന്റെ മായയായിരിക്കുമോ? ഇത്തം എന്നിങ്ങനെ വിചിന്തയതി ധാതരി, ധാതരി വിചിന്തയതി, ധാതാവ് ബ്രഹ്മാവ് വിചിന്തയതി സതി ചിന്തിച്ചുകൊണ്ടിരിക്കേ. ഞാൻ നേരത്തെ സതിസപ്തമിയുടെ പ്രയോഗം പറഞ്ഞു. വിചിന്തയൻ എന്നുള്ളതിൻ്റെ സപ്തമിയാണ് വിചിന്തയതി. ധാതാ എന്നുള്ളതിൻ്റെ സപ്തമി ധാതരി എന്ന്. അപ്പോൾ ധാതരി വിചിന്തയതി സതി എന്നവിടെ ചേരും. ധാതാവ് ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ, അതായത് ആരാണ് എൻ്റെ ഈ മൂക്കിൽ നിന്ന് വന്നതായിട്ടുള്ള ഈ വരാഹം ആരാണ് എന്നിങ്ങനെ അത് അജിതൻ്റെ മായയായിരിക്കുമോ എന്ന് ബ്രഹ്മാവ് ചിന്തിച്ചുകൊണ്ടിരിക്കെ. ഇത്തം ധാതരി വിചിന്തയതി, ഇപ്രകാരം ധാതാവ് ബ്രഹ്മാവ് ചിന്തിച്ചുകൊണ്ടിരിക്കെ. ശൈലമാത്ര സദ്യോ ഭവൻ, ശൈലമാത്രനായി, സദ്യ ഉടൻ തന്നെ പെട്ടെന്ന്, അതായത് ആദ്യം അങ്കുഷ്ഠമാത്രനായിരുന്നു, പിന്നെ കുംഭിമാത്രനായി, പിന്നെ അത് പെട്ടെന്ന് ഒരു ശൈലമാത്രനായിട്ട് തീർന്നു. ശൈലം പോലെ വലുതായിട്ട് തീർന്നു. ഒരു പർവ്വതത്തിനെ പോലെ അത്യധികം വലുപ്പം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. സദ്യ ഉടൻ തന്നെ പെട്ടെന്ന് ശൈലമാത്ര ഭവൻ, ശൈലത്തിൻ്റെ വലുപ്പത്തോടു കൂടിയതായിട്ട് തീർന്നിട്ട് ശൈലമാത്ര ഭവൻ ഭവൻ ഭവിച്ചുകൊണ്ട് ആയിക്കൊണ്ട് ശൈലത്തിൻ്റെ വലുപ്പം സ്വീകരിച്ചുകൊണ്ട് ജഗർജിത ഘോരഘോരം, ജഗർജിത ഗർജിച്ചു, ഘോരഘോരം അതിഘോരമായിട്ട്, ഘോരഘോരം എന്ന് പറഞ്ഞാൽ അത്യധികം ഘോരമായിട്ട് ജഗർജിത കില ഗർജിച്ചു അത്രേ, ജഗർജിത ഗർജിച്ചു, കില എന്നുള്ളത് കൊണ്ട് ഗർജിച്ചു അത്രേ. ആ വരാഹം ഉടൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണേ ഉള്ളൂ ബ്രഹ്മാവ്. എന്താണ് ഈ അങ്കുഷ്ഠമാത്രമായിട്ട് വന്നിട്ട് മൂക്കിൽ നിന്ന് വന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് നോക്കിയപ്പോഴേക്കും അത് ഗജരൂപായി, അത് കഴിഞ്ഞപ്പോഴേക്കും അത് അങ്ങനെ ആരായിരിക്കാം ഇത് എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോഴേക്കും അത് ഒരു ശൈലത്തിന്റെ രൂപത്തിലായിട്ട് തീർന്നു. ശൈലത്തിന്റെ ആകാര വലിപ്പം സ്വീകരിച്ചു എന്ന് പറയാണ്. ശൈലമാത്ര സൻ ഭവൻ, ശൈലമാത്രനായി തീർന്നുകൊണ്ട് ഘോരഘോരം ജഗർജിത, അതിഘോരമായിട്ട് ഗർജിച്ചു എന്ന് പറഞ്ഞു. ഇനി അടുത്തതില് തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാ സത്യസ്ഥിതശ്ച മുനയോ നുനൂർഭവന്തം തൽസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. തം തേ നിനാദമുപകർണ്യ, തേ തം നിനാദം ഉപകർണ്യ, ഉപകർണ്യ കേട്ടിട്ട്, എന്ത് കേട്ടിട്ട്? തം തേ നിനാദം, തേ അങ്ങയുടെ, തം നിനാദം ആ നിനാദത്തെ, ആ ശബ്ദത്തെ, ഉറക്കെയുള്ളതായിട്ടുള്ള ആ ഗർജനത്തെ ഉപകർണ്യ കേട്ടിട്ട് ജനസ്തപസ്ഥാ സത്യസ്ഥിതാശ്ച മുനയ, ജനഃ ജനലോകം, ജനലോകത്തിലുള്ളവരും തപോലോകത്തിലുള്ളവരും സത്യസ്ഥിതാഹ സത്യലോകത്തിലുമുള്ളതായിട്ടുള്ള മുനയ മഹർഷിമാര്. നേരത്തെ 14 ലോകങ്ങളുടെയൊക്കെ പേര് പറഞ്ഞുല്ലോ. ഭൂമിക്ക് മുകളിലുള്ളതായിട്ടുള്ള 7 ലോകങ്ങൾ, താഴെയുള്ളതായിട്ടുള്ള 6 ലോകങ്ങൾ ഒക്കെ കൂടിയിട്ട് ഭൂമുലോകം കൂടിയിട്ടാണ് 14 ലോകങ്ങൾ പറഞ്ഞത്. ഇവിടെ മുകളിലേക്കാണല്ലോ ചാടിയത്. മുകളിലേക്ക് ചാടിയിട്ട് പർവ്വതാകാരനായിട്ട് തീർന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ മുകളിലേക്ക് ചാടിയിട്ട് അത്യധികമായിട്ട് ഗർജിച്ചപ്പോൾ ഈ ശബ്ദം മുകളിലുള്ളതായിട്ടുള്ള ലോകങ്ങളിലൊക്കെ ചെന്നെത്തി എന്ന് പറയാണ്. ജനോലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലൊക്കെ ഈ ശബ്ദം കേട്ടു. ഭഗവാന്റെ ഈ വരാഹരൂപിയായിട്ടുള്ള ഭഗവാന്റെ ശബ്ദം അവിടെയൊക്കെ എത്തി. അത്ര വലിയതായിട്ടുള്ള ശബ്ദമാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ജനലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലും ഉള്ളതായിട്ടുള്ള മഹർഷിമാരൊക്കെ നുനൂഹു ഭവന്തം അങ്ങയെ സ്തുതിച്ചു. നുനൂഹു സ്തുതിച്ചു. നുനൂർ ഭവന്തം മുനയഃ, നുനൂർ ഭവന്തം മഹർഷിമാർ അങ്ങയെ സ്തുതിച്ചു. ഈ ശബ്ദം കേട്ടപ്പോൾ അവർക്കൊക്കെ മനസ്സിലായി ഭഗവാന്റെ ശബ്ദമാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെ ആ ശബ്ദമാണെന്ന് മനസ്സിലായിട്ട് അവരൊക്കെ ഭഗവാനെ സ്തുതിക്കാനായിട്ട് തുടങ്ങി എന്ന് പറയാണ്. എന്നിട്ട് തൽസ്തോത്ര ഹർഷുലമനാഹ, ആ സ്തുതി കേട്ടാൽ എല്ലാവർക്കും സന്തോഷമാണ്, ഭഗവാനും സന്തോഷം തന്നെയാണ്. നാമം ചൊല്ലിന് കേട്ടാൽ സന്തോഷമാണല്ലോ. അപ്പൊ അതുമാതിരി ഏത് തരത്തിലുള്ളതായിട്ടുള്ള സ്തുതികളും നമുക്ക് സ്തുതികൾ കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാവണമെന്ന് മാതിരി തന്നെ ഭഗവാനും ആ സ്തുതികളൊക്കെ കേട്ടപ്പോൾ സന്തോഷിച്ചു. തൽസ്തോത്ര ഹർഷുലമനാഹ, ആ സ്തോത്രങ്ങൾ കേട്ട് ഹർഷത്തോടു കൂടിയതായിട്ടുള്ള മനസ്സോടുകൂടി സന്തുഷ്ടനായി തീർന്ന അദ്ദേഹം ഭഗവാൻ ഹർഷുലമനാഹ സന്തുഷ്ടമായ മനസ്സോടുകൂടിയ ഭഗവാൻ തൽസ്തോത്ര ഹർഷുലമനാഹ, ആ സ്തോത്രം കൊണ്ട്, മഹർഷിമാരുടെ സ്തോത്രം കൊണ്ട് സന്തുഷ്ടമായി തീർന്ന ഭഗവാൻ പരിണദ്യ ഭൂയഃ ഭൂയഃ പരിണദ്യ, ആ ഗർജനം കേട്ടപ്പോൾ അത്യധികം ഭയങ്കരമായിട്ടുള്ള ശബ്ദമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് കേട്ടപ്പോൾ മഹർഷിമാരൊക്കെ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാന് സന്തോഷമായി. അങ്ങനെ സന്തോഷമായപ്പോൾ പിന്നെ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശബ്ദമൊന്നും ഉണ്ടായില്ല. പരിണദ്യ ഭൂയഃ ഭൂയഃ പരിണദ്യ, പിന്നെ ഒന്ന് ശബ്ദം കുറച്ച്, വരാഹാണ് അപ്പൊ ശബ്ദിക്കാണ്ട് വയ്യ, അപ്പൊ ആ ശബ്ദം കുറച്ച് ഒന്ന് പതുക്കെ ശബ്ദം ചെയ്തിട്ട് ശബ്ദിച്ചിട്ട് ഭൂയഃ പരിണദ്യ, പരിണദ്യ ഭൂയഃ എന്ന് പറയുമ്പോൾ അപ്പോൾ ശബ്ദം കുറച്ചതിന് ശേഷം കുറഞ്ഞ ചെറിയതായിട്ടുള്ള ശബ്ദത്തോടു കൂടി തോയാശയം വിപുലമൂർത്തി അവാതരസ്ത്വം, വിപുലമൂർത്തി വളരെ വലിയതായിട്ടുള്ള ശരീരത്തോടു കൂടി, നേരത്തെ തന്നെ പറഞ്ഞു ശൈലമാത്രനായിട്ട് തീർന്നു, ശൈലം പോലെയുള്ളതായിട്ടുള്ള വലുപ്പം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ വിപുലമൂർത്തിയായിട്ടുള്ള അങ്ങ് വളരെ ചെറുതായിട്ട് ശബ്ദിച്ചുകൊണ്ട് തോയാശയം അവാതരഹ ത്വം, അങ്ങ് തോയാശയം അവാതരഹ, തോയാശയം തോയത്തിൻ്റെ ആശയം, അതായത് വെള്ളത്തിൻ്റെ സ്ഥാനമായിട്ടുള്ളതായിട്ടുള്ള സമുദ്രം, വെള്ളത്തിൻ്റെ ആശയമായിട്ടുള്ള വെള്ളത്തിൻ്റെ സംഭരണം ആയിട്ടുള്ളതായിട്ടുള്ള ആ സമുദ്രത്തിലേക്ക്, തോശ ആശയം എന്ന് പറയുമ്പോൾ അവിടെ സമുദ്രം തന്നെ, തോയത്തിൻ്റെ ആശയമായിട്ടുള്ള സമുദ്രത്തിലേക്ക് അവാതരഹ അവ ഇറങ്ങി ചെന്നു. അവതേരിത അല്ലേ, വിപുലമൂർത്തി അവാതരഹ ത്വം അവാതരഹ ഇറങ്ങി. ആദ്യം വരാഹായിട്ട് മുള്ളിക്കാണല്ലോ പോയത്, എന്നിട്ട് ഈ തിരിച്ച് ഇവരുടെ സ്തുതികളൊക്കെ കേട്ടപ്പോൾ പിന്നെ ആദ്യം ഈ തോയാശയത്തിലേക്ക് സമുദ്രത്തിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് പറയാണ്. വിപുലമൂർത്തി അത്യധികം വിപുലമായിട്ടുള്ള ശരീരത്തോടു കൂടി സമുദ്രത്തിലേക്ക് അങ്ങ് ത്വം അങ്ങ് ഇറങ്ങിച്ചെന്നു, അവാതരഹ ഇറങ്ങിച്ചെന്നു എന്നാണ്. അപ്പൊ തം ആ അങ്ങയുടെ ആദ്യം കേട്ടതായിട്ടുള്ള ആ ശബ്ദം കേട്ടപ്പോൾ മഹർഷിമാരൊക്കെ തം തേ നിനാദം ഉപകർണ്യ കേട്ടിട്ട് ജനസ്തപസ്ഥാഹ സത്യസ്ഥിതാശ്ച, ജനലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലും ഉള്ളതായിട്ടുള്ള മുനയ മഹർഷിമാർ ഭവന്തം നുനൂഹു അങ്ങയെ സ്തുതിച്ചു. ആ തൽസ്തോത്ര ഹർഷുലമനാഹ, അവരുടെ ആ സ്തോത്രം കൊണ്ട് ഹർഷുലമായിട്ടുള്ള സന്തുഷ്ടമായ മനസ്സോടു കൂടിയതായിട്ടുള്ള അങ്ങ് ഭൂയഃ പരിണദ്യ വീണ്ടും ചെറിയതായി ശബ്ദിച്ചുകൊണ്ട് വിപുലമൂർത്തി വലിയതായ ശബ്ദത്തോടുകൂടി വലിയതായ ശരീരത്തോടുകൂടി തോയാശയം അവാതരഹ തോയാശയത്തിലേക്ക് സമുദ്രത്തിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് പറഞ്ഞു. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം.
കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാൽ കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആരീവരാഹമതി വൈഭവമോടെ എൻ്റെ മൂക്കിൽ ജനിച്ചിതു തുലോം അജിതന്റെ മായ എന്നാ വിരിഞ്ചനഥ ചിന്തയിലാണ്ട നേരം അങ്ങട്ടഹാസമൊടെ പൊങ്ങിമലയ്ക്കു തുല്യം.
തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം പരസ്തോത്രഃ സുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കേട്ടിട്ടിതം ജനതപസ്ഥല സത്യവാസിയായുള്ള യോഗികളഹോ വളരെ സ്തുതിച്ചു. സ്തോത്രം ശ്രവിച്ചു വലുതായി മനം കുളിർത്തിട്ടങ്ങങ്ങു ചാടി ഇടിഗർജനമായി ജലത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.